സോദരരെ വരുവിൻ, യേശുവിൽ സ്നേഹമുള്ള സോദരരെ വരുവിൻ. കാണുവിൻ ദേവജാതൻ യോർദാൻ നദീജലത്തിൽ, കാണുവിൻ ദേവജാതൻ യോർദാൻ നദീജലത്തിൽ നിമജ്ജനം കഴിപ്പാൻ വന്ന ചരിതമോർത്തിടുവിൻ. നിമജ്ജനം കഴിപ്പാൻ വന്ന ചരിതമോർത്തിടുവിൻ. സ്നാപക യോഹന്നാനാൽ സ്നാനം പ്രതിഗ്രഹിപ്പാൻ, സ്നാപക യോഹന്നാനാൽ സ്നാനം പ്രതിഗ്രഹിപ്പാൻ ഗലീല്യ നാട്ടിൽ നിന്നു ദൂരത്തു വന്നു നാഥൻ. ഗലീല്യ നാട്ടിൽ നിന്നു ദൂരത്തു വന്നു നാഥൻ. നമുക്ക് മാതൃകയായി തന്നെ തുടർന്നു പോവുക നാം. നമുക്ക് മാതൃകയായി തന്നെ തുടർന്നു പോവുക നാം. യേശുവിൽ സ്നേഹമുള്ള സോദരരെ വരുവിൻ. യേശുവിൽ സ്നേഹമുള്ള സോദരരെ വരുവിൻ. കാണുവിൻ ദേവജാതൻ യോർദാൻ നദീജലത്തിൽ. കാണുവിൻ ദേവജാതൻ യോർദാൻ നദീജലത്തിൽ നിമജ്ജനം കഴിപ്പാൻ വന്ന ചരിതമോർത്തിടുവിൻ. നിമജ്ജനം കഴിപ്പാൻ വന്ന ചരിതമോർത്തിടുവിൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗസ്ഥനായ പ്രിയ പിതാവേ, ഈ അനുഗ്രഹീതമായ ധന്യനിമിഷത്തിനായി നന്ദിയോടുകൂടെ സ്തോത്രം ചെയ്യുന്നു. തുറക്കപ്പെട്ട സ്വർഗത്തിന്റെ കീഴിൽ സ്വർഗം ഉറ്റുനോക്കുന്ന ഈ അനുഗ്രഹീതമായ സമയത്തിൽ ഈ പ്രിയ പിതാവിന്റെ സ്നാന ശുശ്രൂഷയ്ക്കായി ഞങ്ങൾക്ക് ഈ വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുവാൻ അവിടുന്ന് അനുവദിച്ചതുകൊണ്ട് തിരുനാമത്തിന് സ്തോത്രം ചെയ്യുന്നു. പ്രിയ പിതാവിനോടുള്ള ദൈവകൃപയ്ക്കായി ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്യുകയാണ്. ഈ പ്രായം വരെ തന്നെ കരുതി സൂക്ഷിച്ചു, ദോഷങ്ങളെല്ലാം വിടുവിച്ചു. തന്റെ ക്രിസ്തീയ ജീവിതയാത്രാ മധ്യത്തിൽ സമസ്ത ലോക മാനവജാതിയുടെയും പാപത്തിന്റെ പരിഹാരത്തിനു വേണ്ടി മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ കർത്താവായ യേശുക്രിസ്തു തന്റെയും കൂടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി മരിച്ചത് എന്ന് വിശ്വസിച്ച് യേശുക്രിസ്തുവിനെ കർത്താവായി രക്ഷിതാവായി സ്വീകരിക്കാനുള്ള ഭാഗ്യം തനിക്ക് കൊടുത്തതുകൊണ്ട് ഞങ്ങൾ സ്തോത്രം ചെയ്യുകയാണ്. തന്റെ പാപം പോക്കിയതിനായി, ശാപം നീക്കിയതിനായി, ശിക്ഷ പോക്കിയതിനായി ഞങ്ങൾ തിരുനാമത്തിന് നന്ദിയോടുകൂടെ സ്തോത്രം ചെയ്യുന്നു കർത്താവേ. അവിടുത്തെ രാജകീയമായ കൽപ്പന അനുസരിച്ച് താനെടുത്ത നല്ല തീരുമാനത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. സ്നാനപ്പെട്ട വരും ദിവസങ്ങളിൽ സഭയ്ക്ക് പ്രയോജനമുള്ളവനായി, കർത്താവിന്റെ നാമത്തിന് മഹത്വമുള്ളവനായി, അങ്ങയെ മാനിക്കുന്നവരെ അങ്ങ് മാനിക്കുന്ന വചനപ്രകാരം എല്ലാവിധത്തിലും നാഥ താൻ മാനിക്കപ്പെട്ടവനായി അനുഗ്രഹിക്കപ്പെട്ടവനായി ജീവിക്കുവാൻ അവിടുന്ന് കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശു ക്രിസ്തു മൂലം തന്നെ പരിശുദ്ധനായ ഞങ്ങളുടെ പ്രിയ പിതാവേ. പ്രിയ ബാബു എന്ന പിതാവിനോട് ഞാൻ ചോദിക്കുന്നു, ഇന്നേക്ക് 2024 ആണ്ടുകൾക്ക് മുമ്പ് ലോക മാനവജാതിയുടെ പാപത്തിന്റെ പരിഹാരാർത്ഥം സ്വർഗത്തിൽ നിന്ന് മനുഷ്യാവതാരമെടുത്ത് മറിയമെന്ന ആ മാതാവിലൂടെ ഈ മണ്ണിൽ അവതരിച്ച, സകല മനുഷ്യന്റെയും പാപത്തിന്റെ ശിക്ഷ അനുഭവിച്ചുകൊണ്ട് കാൽവരി ക്രൂശിൽ മരിച്ച, അരിമത്തിയിലെ യോസഫിന്റെ കല്ലറയിൽ അടക്കപ്പെട്ടവനെങ്കിലും മൂന്നാമത്തെ ഉയർത്തെഴുന്നേറ്റ് മടങ്ങി വരാം എന്ന് സ്വർഗാരോഹണം ചെയ്ത ഈ കർത്താവായ യേശു ക്രിസ്തുവിനെ പ്രിയ പിതാവ് നിങ്ങളുടെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചിരിക്കുന്നുവോ? നിങ്ങളുടെ വിശ്വാസത്തിന്റെയും ഏറ്റുപറച്ചിലിന്റെയും അടിസ്ഥാനത്തിലും വിശ്വസിക്കുന്നവരെ സ്നാനം കഴിപ്പിക്കണം എന്ന കർത്താവിന്റെ കൽപ്പന അനുസരിച്ചുകൊണ്ടും അപ്പോസ്തലിക മാതൃക പ്രകാരവും യേശു പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഞാനിപ്പോൾ നിങ്ങളെ സ്നാനം കഴിപ്പിക്കുന്നു. സ്തോത്രം, സ്തോത്രം. ജീവപര്യന്തം വിശ്വസ്തനായിരിക്ക, എന്നാൽ ജീവകിരീടം പ്രാപിക്കും.
തന്നെ.